Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്തുന്നതിന് നടത്തിയ പ്രത്യേക തെരച്ചിലിൽ സൂചിപ്പാറയിൽ നിന്ന് 6 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. വനമേഖലയിൽ നടത്തിയ തെരച്ചിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇന്ന് പരിശോധനയ്ക്ക് പോയ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിലെ തെരച്ചിൽ ഏകോപിപ്പിക്കും. മനു മാടപ്പാട്ടുണ്ട് വിശദാംശങ്ങളുമായി. മനു, ഇന്നത്തെ തെരച്ചിൽ അവസാനിച്ചോ? ഇന്നത്തെ തെരച്ചിൽ 6 ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാളത്തെ തെരച്ചിലിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നന്ദു സൂചിപ്പിച്ചതുപോലെ ഇന്ന് സൂചിപ്പാറ ആനടിക്കാപ്പ് മേഖലയിൽ നടത്തിയ പ്രത്യേക തെരച്ചിലിലാണ് 6 ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇന്ന് പ്രത്യേക തെരച്ചിൽ നടത്താൻ കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ചീഫ് സെക്രട്ടറി എത്തിയപ്പോൾ ദുരന്ത ബാധിതരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തണമെന്ന് ബന്ധുക്കൾ നഷ്ടമായ ദുരന്തത്തെ അതിജീവിച്ചെത്തിയ ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ അവരുടെ ആവശ്യപ്രകാരമാണ് ഇന്ന് സൂചിപ്പാറ ആനടിക്കാപ്പ് മേഖലയിൽ പ്രത്യേക തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിലാണ് ഇപ്പോൾ 6 ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പുറത്തെത്തിച്ച ശരീരഭാഗങ്ങൾ DNA പരിശോധന അടക്കമുള്ള ശാസ്ത്രീയമായ നടപടിക്രമങ്ങൾക്ക് വിധേയമാക്കും. 12 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഇത്തരത്തിലൊരു മൃതദേഹമോ മൃതദേഹ അവശിഷ്ടങ്ങളോ ലഭിക്കുന്നത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ പ്രത്യേക തെരച്ചിലിൽ NDRF, special operation group, അഗ്നിരക്ഷാ സേന, ഒപ്പം തന്നെ വനം വകുപ്പ്, സന്നദ്ധ പ്രവർത്തകർ, ഇവിടെയുള്ള ചാമ്പ്യൻസ് ക്ലബ്ബ് പ്രവർത്തകർ, ഒപ്പം തദ്ദേശീയ ആളുകളടക്കമാണ് പങ്കെടുത്തത്. രാവിലെ 7 മണിയോടുകൂടി തെരച്ചിൽ നടപടികൾ ആരംഭിച്ചു. ഏകദേശം ഒരു 3:30 മണി വരെ നീണ്ടു നിന്നിരുന്നു. ഈ സൂചിപ്പാറ ആനടിക്കാപ്പ് പ്രദേശം എന്ന് പറയുന്നത് ചെങ്കുത്തായ ഒരു വനമേഖലയാണ്. അതായത് ഈ ചാലിയാറിന്റെയൊക്കെ വനത്തിലൂടെ ഒഴുകുന്ന ഉൾഭാഗത്തിന്റെ തീരപ്രദേശങ്ങളാണ്. ആ മേഖലയിലേക്ക് ധാരാളം ആളുകൾ ഒഴുകിപ്പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ വീണ്ടും തെരച്ചിൽ നടത്തണമെന്ന് ഈ ബന്ധുക്കൾ ആവശ്യപ്പെട്ടതും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തെരച്ചിൽ നടത്തിയതും. ഇതൊരു ചെങ്കുത്തായ വനമേഖല ആയതുകൊണ്ട് തന്നെ ആധുനിക ഉപകരണങ്ങളുടെയൊക്കെ സഹായത്തോടെയാണ് തെരച്ചിൽ നടത്തിയത്. ഈ തെരച്ചിലിന് പോയ ദൗത്യ സംഘത്തെ സഹായിക്കാനായിട്ട് 14 പേരുടെ സംഘമാണ് തെരച്ചിലിനുണ്ടായിരുന്നത്. അവരെ സഹായിക്കാനായി ഉപകരണങ്ങളുമായി മറ്റൊരു ടീമും പോലീസിന്റെ പോയിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നേരത്തെ ഈ പ്രദേശങ്ങളിൽ തെരച്ചിലിന് പോയ സന്നദ്ധ പ്രവർത്തകരടക്കം ദിശ തെറ്റി കാട്ടിൽ കുടുങ്ങിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ അടക്കമുള്ള സൗകര്യങ്ങൾ ഇന്ന് പ്രദേശത്ത് ഉറപ്പാക്കിയിരുന്നു. ഏതായാലും ഇന്നത്തെ തെരച്ചിൽ 3:30-4 മണിയോട് കൂടി അവസാനിച്ചിട്ടുണ്ട്. ഇനി ഇന്ന് തെരച്ചിലിന് പോയ പ്രത്യേക സംഘം കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിലെ തെരച്ചിൽ നടപടികൾ ഏകോപിപ്പിക്കുമെന്നതാണ് വരും ദിവസങ്ങളിലെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഒപ്പം തന്നെ ഈ വനമേഖലയിൽ തെരച്ചിൽ നടത്തുന്നതിനോടൊപ്പം ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം അടക്കമുള്ള പ്രദേശങ്ങളെ 6 സെക്ടറുകളാക്കി തിരിച്ചുകൊണ്ടുള്ള പതിവ് പരിശോധനയും ഇന്നും തുടർന്നിരുന്നു. അവിടെ ഈ വനംവകുപ്പിന്റെ ഒപ്പം തന്നെ പോലീസിന്റെ സംഘമുണ്ടായിരുന്നു, NDRFന്റെ സംഘമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ദൗത്യ സംഘങ്ങളാണ് അവിടെ തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിൽ നടപടികളും ഇന്നത്തെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് ഈ സംഘം, പ്രത്യേക സംഘം കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നാളത്തേതടക്കമുള്ള തെരച്ചിലുകൾ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കും. അതിനുശേഷമായിരിക്കും ആ കാര്യങ്ങളിലേക്ക് കടക്കുക. ഏതായാലും ദുരന്തമുണ്ടായി ഒരു മാസത്തോളം അടുക്കുമ്പോഴും തെരച്ചിൽ നടപടികൾ അതേ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ തെരച്ചിലിൽ 12 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ശരീരഭാഗങ്ങൾ കിട്ടിയിരിക്കുകയാണ്. 6 ശരീരഭാഗങ്ങളാണ് ഇന്ന് ഈ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നന്ദു.
മനു മാടപ്പാട്ടാണ് വിശദാംശങ്ങൾ നൽകിയത്. 12 ദിവസങ്ങൾക്ക് ശേഷമാണ് സൂചിപ്പാറ കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലിൽ 6 ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇന്ന് തെരച്ചിൽ നടത്തിയ സംഘത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നാളെ എങ്ങനെ തെരച്ചിൽ പുരോഗമിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുക.